അടിയന്തരാവസ്ഥയടക്കം 6 വർഷം നീണ്ടുനിന്ന 1971-77 കാലഘട്ടത്തിലാണ് നിയമനിർമ്മാണത്തിനും ചർച്ചകൾക്കുമായി ഏറ്റവും അധികം സമയം ചെലവഴിച്ചത്, 4072 മണിക്കൂർ. 1335 മണിക്കൂറോളം മാത്രമാണ് 15-ാം Lok Sabha പാർലമെന്റിൽ ഉൽപ്പാദനപരമായി ഉപയോഗിച്ചത്. ഒന്നാം UPA സർക്കാരിന്റെ 14-ാമത് ലോക്സഭയാണ് പിന്നിൽ നിന്ന് രണ്ടാമത്, 1737 മണിക്കൂർ. 2070 മണിക്കൂറുകൾ പാർലമെന്റിന്റെ നിയമനിർമ്മാണത്തിനായി മാറ്റിവെച്ചിരുന്നു. പക്ഷെ ബഹളങ്ങളെ തുടർന്ന് ഈ സമയമൊക്കെ പാഴായിപ്പോയി. 2010-ലെ ശീതകാല സമ്മേളനമാണ് കൂട്ടത്തിൽ ഏറ്റവും അബദ്ധം. 2G അഴിമതിക്കേസിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം സൃഷ്ടിച്ച ബഹളത്തിൽ സമ്മേളനം അപ്പാടെ ഒലിച്ചുപോയി. 138 മണിക്കൂറുകൾ സമ്മേളിക്കേണ്ടതിന് പകരം 7.62 മണിക്കൂറാണ് സഭ നടന്നത്. 2012-ലെ വർഷകാല സമ്മേളനത്തിൽ 21% മാത്രമായിരുന്നു ഉപയോഗിക്കപ്പെട്ടത്. 2012-ലെ ബജറ്റ് സമ്മേളനത്തിൽ 51%-വും ഒലിച്ചുപോയി. ചോദ്യോത്തരവേളയ്ക്കാണ് ഏറ്റവുമധികം ക്ഷതമേറ്റത്. 2010-ലെ ശീതകാല സമ്മേളനത്തിൽ 0.78% മാത്രമാണ് ചോദ്യോത്തരവേള നടന്നത്. ഇന്ന് അവസാനിച്ച അവസാന ബജറ്റ് സമ്മേളനത്തിൽ രാജ്യസഭയിൽ ഒരു ദിവസം പോലും ചോദ്യോത്തരം നടന്നില്ല. 2012 വർഷകാല സമ്മേളനത്തിൽ ഒരു ധനകാര്യ ബില്ല് പോലും പാസ്സായിട്ടില്ല. നിയമനിർമ്മാണ ഇതര കാര്യങ്ങൾക്കാണ് ലോക്സഭയുടെ മിക്കവാറും സമയം ചെലവഴിക്കുന്നത്. ഏറ്റവും കുറച്ച് ബില്ലുകൾ പാസ്സായ കാലയളവും ഇതുതന്നെ. 165 ബില്ലുകളാണ് 5 വർഷത്തിനിടയിൽ പാസ്സായത്. 130 ബില്ലുകൾ ഇപ്പോൾ സഭ അവസാനിക്കുമ്പോൾ പരിഗണിക്കാതെ മാറ്റിവച്ചു. ഇതിൽ പ്രധാനപ്പെട്ട പരാതി പരിഹാര ബില്ലും അഴിമതികൾ പുറത്തുകൊണ്ടുവരുന്നവരെ സംരക്ഷിക്കുന്നതിനുള്ള ബില്ലും നഷ്ടപ്പെടുകയും ചെയ്തു. D Sreejith, Mediaone, Delhi.